പോലെ ഒന്നിച്ചിങ്ങനെ നടുവാണെങ്കിൽ. നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J four U Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്ന. അപ്പം ഇന്ന് നല്ല ഭംഗിയുള്ള നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു ചെടീനെയാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ ചെടിയുടെ കുറച്ച് കെയറിങ്ങും അത് എങ്ങനെയാണ് നട്ടു കൊടുക്കുന്നത് അങ്ങനെയൊക്കെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഒരു സുന്ദരമായ കാഴ്ചയാണ് കേട്ടോ. ഇത് ഏതാ ചെടിയെന്നറിയാവോ? ഇതാണ് നമ്മുടെ കതിർ സലേഷ്യ. അതായത് ഈ സലേഷ്യ തന്നെ നമുക്കിങ്ങനെ കട്ടയായിട്ട് വിരിയുന്ന ടൈപ്പുണ്ട്, ഒരു വെൽവെറ്റ് ടൈപ്പ്. ഇതിങ്ങനെ കതിരായിട്ട് വിരിയും കേട്ടോ. അപ്പൊ അതിന് നമ്മൾ പറയുന്ന പേരാണ് കതിർ സലേഷ്യ എന്ന്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിലിങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പൊ ഇതുണ്ടല്ലോ, ഞാൻ ഈ ഒരു ചെടി നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് നട്ടതാണ്. പക്ഷെ ആ വിത്ത് പാകിയതും മുളച്ച് വന്നതും അതുപോലെ നടുന്നതൊക്കെ ഞാൻ വീഡിയോസ് എടുത്തു വെച്ചായിരുന്നു. പക്ഷെ അതെങ്ങനെയോ നമ്മുടെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പൊ ഞാൻ ഇതെല്ലാം കൂടെ ഒന്നിച്ച് പൂവിട്ട് നിൽക്കുന്നതൊക്കെ കൂടി കാണിക്കാലോ എന്ന് വിചാരിച്ച് കുറച്ച് മുന്നേ എടുത്തു വെച്ചായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും പൂക്കളൊക്കെ ആയല്ലോ, അപ്പം ഇതിൻ്റെ ഒരു കെയറിങ്, അപ്പം ഇതെങ്ങനെയാണ് നമ്മളിങ്ങനെ ഭംഗിയാക്കി എടുക്കുന്നത് എന്നൊക്കെയായിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ജസ്റ്റ് കാണാം അല്ലേ. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ചെടീനെ ഉണ്ടല്ലോ ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ കയ്യിൽ നല്ല മൂന്നാല് കളറുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇതിങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പം ഈ ഒരു പൂച്ചെടീനെ എല്ലാവർക്കും അറിയുമോ? എല്ലാവരുടെ വീട്ടിലൊക്കെ ഉണ്ടോ എന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടറിയിക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു സലേഷ്യ ഉണ്ടല്ലോ, ഇതൊരു രണ്ട് ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഇങ്ങനെ നല്ല തിക്കായിട്ട് നിൽക്കും കേട്ടോ. കണ്ടോ, നല്ല റെഡാണ് കേട്ടോ കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇത് നല്ല ലൈറ്റ് പിങ്ക്, അതുപോലെ ഇത് റെഡാണ് കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ടുള്ളത് മഞ്ഞ. കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. നല്ല കളർഫുള്ളാണ് കേട്ടോ നമ്മുടെ ഗാർഡൻ കാണാനായിട്ട് ഇങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ. ഇതും വേറൊരു ടൈപ്പ് റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉണ്ടല്ലോ നമുക്ക് വിത്തുകൾ പാകി മുളപ്പിച്ചാണ് കേട്ടോ നമ്മൾ തൈകളാക്കി എടുക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ കൂട്ടുകാർ വിത്തുകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തരാനില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വിത്തായിട്ടില്ല. അപ്പം ഇതൊക്കെ ഇനി മൂത്ത് കുറച്ച് കഴിയണം ഇതിൻ്റെ വിത്തൊക്കെ ആയി വരണമെങ്കിൽ. പിന്നെ ഈ ഒരു ടൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ഒരു വ്യത്യസ്തതയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ പൂവിന് അത്ര ഒരു ഒരു തിക്നെസ് ഇല്ല കണ്ടോ. പക്ഷേ എന്നാലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കും. ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പണ്ട് നമ്മളൊരു പള്ളിയിൽ പോയിട്ട് ഒരു പള്ളിയിലച്ഛൻ്റെ അടുത്ത് പോയിട്ട് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട് അവിടുത്തെ ഭയങ്കര ഭംഗി. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ഇതിൽ കമൻറ്റിൽ കൊടുത്തേക്കാം കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. അതുപോലത്തെ ചെടിയാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, ഇതിലൊക്കെ ഇനി കുറേ ഫ്ലവറായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ചെടീനെ ഇങ്ങനെ ഇത്രയും നല്ല ഫ്ലവർ ആക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു ചെടി നട്ട് കൊടുത്ത് ആദ്യം വരുന്ന കുറച്ച് ഫ്ലവറൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചെറുത് ഇതുണ്ട്, ഇതൊരു ചെറിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വരുന്ന ഈ ഒരു ചെറിയ പ്ലാന്റിൽ വരുന്ന എല്ലാ ഇതുപോലെ പൂക്കളെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താലാണ് ഇതിന് വീണ്ടും കുറേ ബ്രാഞ്ചസ് വന്നിട്ട് ഒത്തിരി പൂക്കളായിട്ട് വരുള്ളൂ കേട്ടോ. പക്ഷേ ഫസ്റ്റിലേ തന്നെ നമ്മൾ ഈ പൂ വരാനായിട്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് അങ്ങോട്ട് നശിച്ചു പോകും. അതായത് ഞാൻ പറയാറുണ്ട്, ഇതൊരു സീസണൽ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമ്മൾ മൂത്ത് എടുത്തിട്ടാണ് കേട്ടോ പാകി മുളപ്പിച്ച് ചെടിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതുപോലെ പൂ വിരിയുമ്പോൾ നമ്മളിതിൻ്റെ വിത്തെടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയോടുകൂടെ നമുക്ക് നശിച്ചു പോകുവേ. ഈ ഒരു ചെടീനെ ഉണ്ടല്ലോ ഞാൻ നട്ടിട്ടുള്ളത്, ഇതിവിടെ നമ്മൾ കുറച്ച് ചെടികൾ സാധാ നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല മണ്ണിലൊക്കെ നടുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെടികൾ വളരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കുറച്ച് സാധാ നമ്മുടെ പോട്ടുണ്ടല്ലോ, ഇതാ ഇതൊക്കെ ഞാൻ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ പോട്ടിലും നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോട്ടിലൊക്കെ നടുന്നതിന് കുറച്ചും കൂടെ കൂടുതൽ വളങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്ന വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ചാണകപ്പൊടി നല്ലോണം ഇട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ എൻ പി കെ പത്തൊൻപത് പൂക്കളൊക്കെ വരാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ചെടിക്ക് കൊടുക്കുന്ന ഒരു കെയറിങ്. പിന്നെ ഈ ഒരു ചെടീൻ്റെ വിത്തുകളുണ്ടല്ലോ, ഇങ്ങനെ മൂത്ത് വരുമ്പം ഇതിൻ്റെ ഈ താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ വിത്തിങ്ങനെ കുറേ മൂത്ത് വരും കേട്ടോ. അപ്പോൾ അതും നല്ലോണം മൂത്ത് വരുമ്പോഴാണ് നമ്മളിത് പറിച്ചെടുത്ത് വെക്കേണ്ടത്. അപ്പോൾ ഇത് മൂത്തിട്ടില്ല കേട്ടോ, ആയിട്ടില്ല. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ആയി വരുന്ന വിത്തുകളൊക്കെ പറിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ എല്ലാ കൂട്ടുകാർക്കും തരുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറയാറുള്ളത്, നമ്മളിവിടെ എല്ലാ നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാകും, ഏകദേശം എല്ലാ ചെടികളും നമ്മളിവിടെ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നും വിരിയുന്ന പൂക്കളിൽ നിന്ന് പൂക്കളിൽ നിന്ന് എടുക്കുന്ന വിത്തുകളാണ് കേട്ടോ നമ്മളെല്ലാവർക്കും തരുന്നത്. പിന്നീടുണ്ടല്ലോ നമ്മുടെ ഈ ചെടി നമുക്ക് ഇങ്ങനെ നനയൊക്കെ, അത് പലർക്കും സംശയങ്ങളുണ്ടാവും ഈ ചെടി എങ്ങനെയാണ് നനച്ചു കൊടുക്കേണ്ടതെന്ന്. ഇതങ്ങനെ നനയൊന്നും വലിയ അത്ര ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എല്ലാ ദിവസവും ഒരു നേരം നമുക്ക് നല്ലോണം ഈ ചെടീനെ നനച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ചെടി നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? ഇത് ഇതിൻ്റെ ഫ്ലവറിൽ കൂടെ നമ്മളിങ്ങനെ വെള്ളം വീഴാതെ ശ്രദ്ധിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി നനച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചോട്ടിലൂടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലോണം വിരിഞ്ഞ് നിൽക്കുന്ന ഈ ഫ്ലവറിൽ വെള്ളമായി കഴിയുമ്പം ആ പൂക്കൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ആ ഒരു പൂവിനെ ഉണ്ടല്ലോ, വെള്ളം വീഴുമ്പം ചിലപ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് നാശമാകും. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം എന്തായാലും ഭയങ്കര ഭംഗിയുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു പൂവിനെ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്തായാലും എല്ലാവരും കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ചെറിയൊരു വീഡിയോ ആണ്, അതായത് ഇത് ഞാൻ നടുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഡിലീറ്റ് ആയി പോയത് കൊണ്ട് അപ്പം വീഡിയോ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കും. ഇങ്ങനത്തെ പൂച്ചെടികളുടെ വിത്തുകളൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാവരും നട്ടു കൊടുക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ നടുന്ന ചെടികളെല്ലാം ഒരേപോലെ ഒന്നിച്ചിങ്ങനെ നടുവാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇത് ഏകദേശം കുറച്ചും കൂടെ സ്ഥലം ഉണ്ടെങ്കിൽ അത്രയും കൂടെ ഭാഗത്തേക്ക് നടുവാണെങ്കിൽ അത്ര ഭംഗിയാണ് കാണാൻ കേട്ടോ.
പിന്നെ ഈ ഒരു പൂച്ചെടീൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കട്ട് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതിനനുസരിച്ച് ഇതിന് കൂടുതലും ബ്രാഞ്ചസ് വന്നിട്ട് ഇങ്ങനെ ചെടി പെട്ടെന്ന് നശിച്ചു പോകൂല. ഇത് ഇങ്ങനെ തന്നെ നമ്മൾ നിർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഈ ഒരു പൂ കഴിയുമ്പോഴേക്കും ഈ ഒരു ചെടി നശിച്ചു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കട്ട് ഫ്ലവർ ആണെന്ന് ഞാൻ പറഞ്ഞ എന്താണെന്ന് പറയുക, നമ്മൾ പള്ളിയിലൊക്കെ നമ്മൾ അൾത്താരയിലൊക്കെ വെക്കാനായിട്ട് ഇതുപോലത്തെ ചെടീൻ്റെ ഈ ഒരു പൂവിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കും കേട്ടോ. അപ്പം അങ്ങനെ നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മളുണ്ടല്ലോ ഇതുപോലത്തെ സീസണൽ പ്ലാന്റൊക്കെ നമ്മൾ നട്ട് കൊടുക്കുമ്പം ഇത് ഒരു മൂന്ന് നാല് മാസമൊക്കെ ഇതിൻ്റെ ഫ്ലവർ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ചെടി അങ്ങ് പോകും. എന്നാലുണ്ടല്ലോ നമ്മുടെ മറ്റുള്ള ചെടികളുണ്ട് കേട്ടോ, ഇതുപോലത്തെ മെലസ്റ്റോമ പോലത്തെ ചെടികൾ, അതുപോലെ എസ്റ്റർഡേ പ്ലാന്റ്, ഇതൊക്കെ നമ്മൾ നമ്മൾ ഒന്ന് ഒന്നോ രണ്ടോ ചെടികൾ നട്ടു കൊടുത്താലുണ്ടല്ലോ ഈ ചെടി ഇങ്ങനെ കുറേ നാൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പം ഇത് എസ്റ്റർഡേ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ചെടികൾ നട്ടാലുണ്ടല്ലോ ഇതിങ്ങനെ നമുക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഈ ഒരു ചെടി നമുക്കിങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകും കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് പറയുക, നമ്മൾ ഈ ഒരു സീസൺ പ്ലാന്റ് നടുന്നതിൻ്റെ മെയിനായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം കഴിയുമ്പോൾ ആ ചെടി അങ്ങ് പോയി കഴിഞ്ഞാലും പിന്നെ നമുക്ക് ആ ഒരു സ്ഥലത്ത് നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ചെടികൾ പിന്നെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം നമുക്ക് എപ്പോഴും നമ്മുടെ ഗാർഡനിൽ പുതിയ പുതിയ ചെടികളെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലത്തേക്ക് ഒരു പ്ലാന്റ് നമ്മൾ നട്ടാൽ പിന്നെ നമുക്ക് ഈ ആ ഒരു നമ്മുടെ മുറ്റത്തുനിന്ന് ഈ ഒരു ചെടീനെ നമുക്ക് പറിച്ചു മാറ്റാൻ പറ്റൂല. അപ്പം നമുക്ക് എന്നും നമ്മൾ ഒരേ പൂക്കളെ തന്നെ മിക്ക സമയവും കണ്ടുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കൂടുതലും നമ്മുടെ ഗാർഡനിലിങ്ങനെ സീസണൽ പ്ലാന്റൊക്കെ ഇങ്ങനെ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുടെ വീഡിയോസൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടല്ലോ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ കാണാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്യുക. ഇനിയും നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.